തൊഴിലുറപ്പ് പദ്ധതിയിലെ തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി thodupuzha ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടത്തിയ ധർണ C P M Thodupuzha East Area Committee Secretary Muhammad Faisal ഉദ്ഘാടനം ചെയ്തു. പല പദ്ധതികൾക്കും പഞ്ചായത്തിന് ഫണ്ടുണ്ടായിട്ടും പദ്ധതികളൊന്നും ഭരണസമിതി നടപ്പിലാക്കുന്നില്ല എന്നും മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. അഴിമതികൾ എണ്ണി എണ്ണി പറഞ്ഞ് ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സഖാവ് ടി എം മുജീബ് സംസാരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെ ഭരണ സംവിധാനം നിലകൊള്ളുന്ന മറ്റു പഞ്ചായത്തുകളെല്ലാം പണി ആരംഭിക്കുകയും അമ്പത് പണികൾ പോലും നൽകാത്ത ഒരു പഞ്ചായത്ത് പോലും ഇന്ന് thodupuzha താലൂക്കിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇടവെട്ടി പഞ്ചായത്തിലെ ഒരു പണി പോലും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയ സാഹചര്യമാണ്. അതിനിടയാക്കിയ സാഹചര്യം ഈ ഭരണസമിതി അധികാരത്തിലെത്തി അന്നു മുതൽ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളാണ് ഈ ഭരണസമിതി നിലകൊള്ളുന്നത്. ഇതിനു മുമ്പ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തിന്റെ പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് കോഴിക്കോടിന് കുടുംബശ്രീ നേതൃത്വത്തിൽ കോഴിക്കോട് നടത്തിയ ആ നിത്യവരുമാനത്തിന്റെ ഭാഗമായി കുടുംബം ജീ കഴിയുന്നതിന് വേണ്ടി സർക്കാർ പദ്ധതി അട്ടിമറിക്കുകയും കുടു- കോഴിക്കോട് പണിതു എന്ന് കാണിച്ച് പണം തട്ടിയെടുത്തതിന് ശേഷം അവിടെ ട്യൂഷൻ സെന്റർ നടത്തുന്ന സമീപനമാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. അതെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിലുള്ള വിജിലൻസ് കേസുകൾ നിലനിൽക്കുക. ഇവിടെ ലീഗിന്റെ തന്നെ മറ്റൊരു നേതാവിന്റെ മകൾ ഇവിടെ കുടും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഞ്ചിനീയർ ചുമതലയൊക്കെ ഇവിടെ വഹിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശമൊന്നും ഞാൻ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ അവരൊഴിവായി പോയതോടുകൂടി പുതിയ നിയമനം നടത്താനോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ നിയമനത്തിന്റെ ഭാഗമായി ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താനോ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടത്തെ ഉദ്യോഗസ്ഥരും തയ്യാറാവാത്തൊരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇതേ വിഷയം മുൻനിർത്തി നമ്മുടെ പഞ്ചായത്തിന് മുമ്പിലും നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് നമ്മൾ സൂചിപ്പിച്ച ഈ കാര്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാൻ അന്നത്തെ നിർവഹണ ഉദ്യോഗസ്ഥനായിരുന്ന സെക്രട്ടറി തയ്യാറായില്ല എന്നുള്ളതാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ ക്രമക്കേടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു രൂപയുടെയെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ആ പണം തിരിച്ചു പിടിക്കേണ്ടത് എങ്ങനെയെന്ന് ഗവൺമെന്റ് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ സംഘടന സർക്കാരിന് ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അതിൽ സൂചിപ്പിച്ചത്, ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായാൽ അത് ഈടാക്കുന്നത് സെക്രട്ടറിമാരിൽ നിന്ന് തന്നെയാണ്.
അതിനൊപ്പം ഉത്തരവാദിയായ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ നിന്നുകൂടി ഈ തുക ഈടാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നതാണ് ആ നിവേദനം. ആ നിവേദനം ഗവൺമെന്റ് പരിശോധിച്ച് ശരിയാണെന്ന് കണ്ടെത്തി തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഒരു രൂപയുടെ സാമ്പത്തിക നഷ്ടം സർക്കാരിന് സംഭവിച്ചാൽ ആരുടെ ഉത്തരവാദിത്വത്തിലാണോ ആ പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടത് ആ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും തുല്യ ഉത്തരവാദികളെന്നാണ് ഗവൺമെന്റിന്റെ ഉത്തരവ്.
എന്താണ് നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചല്ലോ ഫൈസൽ സഖാവ്, ഇടവെട്ടി ചിറയുണ്ടല്ലോ, നമ്മുടെ തന്നെ പഞ്ചായത്തിന്റെ വക സ്ഥലമുണ്ടല്ലോ, അവിടെ അഞ്ചോ ആറോ സിമന്റ് ബെഞ്ച് പണിതിട്ട് ആ ചിറയുടെ ചുറ്റും മനോഹരമായ ലൈറ്റ് സ്ഥാപിച്ചാൽ അവിടെ വൃത്തിയാക്കിയിട്ട് ഈ അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചിരുന്നെങ്കിൽ ഈ പഞ്ചായത്തിന് അഭിമാനിക്കാൻ വകയില്ലായിരുന്നോ? അത് ചെയ്യുന്നതിന് പകരം ആ കനാലിന്റെ പാലത്തിന്റെ അടിയിൽ കാട്ടുവള്ള വെച്ച് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാർക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ വണ്ടിക്കൂലി മുടക്കി പോയി കാണണം. ബഹുമാനപ്പെട്ട പഞ്ചായത്തിനോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ആരുടെ പേരാണ് ആ പാർക്കിനിട്ടിരിക്കുന്നത്? പഴശ്ശിരാജ. ആ പാർക്കിനിട്ടിരിക്കുന്ന പേരാണ് പഴശ്ശിരാജ. ആരാണ് പഴശ്ശിരാജ എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആ പാർക്കിനിടേണ്ട പേര് ആ തട്ടിപ്പ് പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരാണ് ആ പാർക്കിനിടേണ്ടത്. അല്ലെങ്കിൽ അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പേരെങ്കിലും ആ പാർക്കിനിടാൻ നിങ്ങൾ തയ്യാറാകണം. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, എൽ ഡി എഫ് ആണ് ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ നിങ്ങളുടെ ആ തട്ടിപ്പ് പദ്ധതിയുടെ മുമ്പിൽ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മെഴുകു പ്രതിമ സ്ഥാപിച്ച് അന്നത്തെ വൈസ് പ്രസിഡന്റിന്റെ പേര് ആ പാർക്കിന് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകും. അത്രയും വലിയ തട്ടിപ്പല്ലേ നിങ്ങൾ ഈ പഞ്ചായത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത്?